ഹെലികോപ്റ്റർ ഈ എസ് കെ എം ജെ ഗ്രൗണ്ടിൽ ലാൻഡ് ചെയ്യാതെ ദുരന്ത ഭൂമിയിലേക്കാണ് പോയത്. ആ ദൃശ്യങ്ങളാണ് ഞാൻ നിൽക്കുന്ന മേപ്പാടിയിൽ നിന്നുള്ള ക്യാമറയിലൂടെ നമ്മൾ അല്പം മുമ്പ് കണ്ടത്. മേപ്പാടിയിൽ നിന്നുള്ള ആകാശ ദൃശ്യങ്ങളാണ്. അദ്ദേഹം ചൂരൽമലയ്ക്ക്, ഈ ദുരന്ത ഭൂമിക്ക് മുകളിലേക്കാണ് ഇപ്പോൾ രണ്ട് ഹെലികോപ്റ്ററുകൾ പോയിരിക്കുന്നത്. അവിടെ ആകാശ നിരീക്ഷണം നടത്തുകയാണ് പ്രധാനമന്ത്രി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് ഹെലികോപ്റ്റർ എന്തായാലും ദുരന്ത മേഖലയിലേക്ക്, മേപ്പാടി ടൗണിന് മുകളിലൂടെ ഈ ദുരന്ത മേഖലയിലേക്ക്, ചൂരൽമലയിലേക്ക് പോയിരിക്കുന്നു. ആ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്കാണ് ഇപ്പോൾ രണ്ട് ഹെലികോപ്റ്ററുകൾ പോയിരിക്കുന്നത്. ആദ്യം പ്ലാനിൽ ഉണ്ടായിരുന്നത് പോലെ അദ്ദേഹം എസ് കെ എം ജെയിൽ ഇറങ്ങുന്നതിന് മുൻപ് ഈ മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എനിക്ക് ആ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ കാണാൻ കഴിയും, പക്ഷേ ക്യാമറയിൽ എത്രത്തോളം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് മനസ്സിലാകുന്നില്ല. ആ ഭാഗത്ത് ആ ഹെലികോപ്റ്ററുകൾ കറങ്ങി പറക്കുന്നുണ്ട്. ചെറിയൊരു മൂടൽമഞ്ഞ ആ ഭാഗത്തുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് വളരെ ദൂരെയാണ്, മേപ്പാടിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ്. പക്ഷേ ആകാശ ദൃശ്യം അത്ര ദൂരെ ആകണമെന്നില്ല. എന്തായാലും ഹെലികോപ്റ്ററുകൾ, രണ്ട് ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ ആ മേഖലയിലേക്ക് പറന്നിരിക്കുന്നത് മേപ്പാടി ടൗണിന് മുകളിലൂടെ. ഒരു ഹെലികോപ്റ്റർ കൂടി വരുന്നുണ്ട്, അതുകൂടി ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകും. അത് ക്യാമറയിൽ ദൃശ്യമല്ല. ക്യാമറ നമ്മൾ ഈ ചൂരൽമല ഭാഗത്തേക്കാണ് വെച്ചിരിക്കുന്നത്, കൽപ്പറ്റ ആ ഭാഗത്ത് നിന്നാണെന്ന് കരുതുന്നു.
നമുക്ക് നേരിയ തോതിൽ ആ ദൃശ്യം കാണാൻ
ഒരു ഹെലികോപ്റ്റർ കൂടി അല്പസമയം നമുക്ക് ആ നമ്മുടെ ക്യാമറയുടെ മുൻ ദൃശ്യം.
ആ ഹെലികോപ്റ്റർ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നേരത്തെ തൊട്ട് മുൻപ് നമ്മൾ വിചാരിച്ചിരുന്നത് എസ് കെ എം ജെ ഗ്രൗണ്ടിലേക്ക് ആദ്യം എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല, ദുരന്തം സംബന്ധിച്ചിട്ടുള്ള ചൂരൽമലയിലേക്ക് അവിടെ ആകാശ നിരീക്ഷണം, ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് ആകാശ നിരീക്ഷണം നടത്തുകയാണ് പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ അദ്ദേഹത്തിനൊപ്പം മുഖ്യമന്ത്രിയും ഗവർണറും ഒക്കെ ഉണ്ട്. ഇരുവരും അദ്ദേഹത്തെ പിൻഗമിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം ദുരന്തബാധിത മേഖലയായിട്ടുള്ള ചൂരൽമലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നിന്ന് ആകാശ നിരീക്ഷണം നടത്തുകയാണ്.